അമ്മയ്ക്കെതിരാണ് എന്ന തരത്തിലാണ് പ്രചരണം. അമ്മ ഇപ്പോൾ നാദമില്ലാ കളരിയാണ് എന്ന് പറയുന്നത്.
താരങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്മയല്ലല്ലോ ഉദ്ദേശിച്ചത്. അമ്മ എന്ന് പറഞ്ഞാൽ സംഘടനയായിട്ട് ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. അമ്മ നമ്മളെ ഒത്തിരി സഹായിച്ചും ഇപ്പം മോഹൻലാൽ അമ്മയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോഴാണ് ഞങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഷോ ഒക്കെ ചെയ്തത്. അമ്മയായിട്ട് ഞങ്ങൾക്കൊരു വിഷയമല്ല. അമ്മ അമ്മയായിട്ട് ഞങ്ങൾക്ക് എന്ത് പ്രശ്നം? താ ഇതിൻ്റെ അകത്തൊരു പത്ത് നാൽപ്പത് പേർക്കേ അമ്മയ്ക്കകത്ത് ജോലിയുള്ളവരുള്ളൂ, അല്ലെങ്കിൽ അമ്പത് പേര് കാണുമായിരിക്കും. ബാക്കിയുള്ളവരൊക്കെ വലിയ പ്രശ്നത്തിലാണ്. അമ്മയ്ക്കും വലിയ പ്രശ്നങ്ങളുണ്ട്, അമ്മയ്ക്കകത്തും പ്രശ്നങ്ങളുണ്ട്. പ്രൊഡ്യൂസേഴ്സിനകത്ത് ഇപ്പോൾ എത്ര പ്രൊഡ്യൂസേഴ്സ് ഇവിടെ പടം എടുക്കുന്നുണ്ട്? നിങ്ങൾ എണ്ണി നോക്ക്, ഒരു പത്ത് പേര് കാണും ഇവിടെ പടം എടുക്കുന്നത്. ബാക്കി ഒറ്റ ആൾക്കാർക്കും പടം എടുക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അത് തന്നെയാണ് അമ്മയിൽ. അമ്മയിൽ അഭിനയിക്കാൻ ചാൻസ് ഇല്ലാത്ത എത്രയോ പേരിരിക്കുന്നു, പാവപ്പെട്ട എത്രയോ പേരുണ്ട്. അപ്പം അമ്മയായിട്ട് ഞങ്ങൾക്ക് വിഷയങ്ങളൊന്നുമില്ല. അമ്മയായിട്ട് ഞങ്ങൾ ഒരു രീതിയിലും ഞങ്ങളൊരു ടഗ് ഓഫ് വാർ പോയിട്ടില്ല. ഇവിടുത്തെ ചില സൂപ്പർ താരങ്ങളും ചില താരങ്ങളുമായിട്ടാണ് ഞങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ളത്. അവർ ചെയ്യുന്ന രീതികൾ അവർ മാറ്റണമെന്നേ നമ്മൾ പറയുന്നുള്ളൂ. അത് മാറ്റാൻ എന്താണ് തെറ്റ് പ്രശ്നം?
ഈ പലരും ഉയർന്ന പ്രതിഫലം വാങ്ങുന്നു എന്നതായിരുന്നു ആദ്യം പറഞ്ഞത്. അത് അതിനെ പിൻപറ്റിയാണ് പിന്നെ ഈ വിവാദങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതാണോ ഇവരെയൊക്കെ ചൊടിപ്പിച്ചതിന് കാരണം?
അല്ല, പ്രതിഫലം വാങ്ങിക്കുമ്പോൾ ഞാൻ ചോദിച്ചോട്ടെ, പ്രതിഫലം വാങ്ങിക്കുമ്പോൾ ആ പ്രൊഡ്യൂസറിനും എന്തെങ്കിലും കിട്ടണ്ടേ? ഇപ്പം നിങ്ങൾ പടം എടുത്താൽ നിങ്ങൾക്ക് ഞാനൊരു പ്രതിഫലം തരണം. ആ പ്രതിഫലത്തിൻ്റെ ഒരു നാലിലൊന്നെങ്കിലും ആ പ്രൊഡ്യൂസറിന് കിട്ടണ്ടേ? ഇത് അതും കിട്ടുന്നില്ല, അവർ പ്രതിഫലവും വാങ്ങിച്ചുകൊണ്ട് പോകും. എങ്കിലിപ്പം ഒരു തിരിച്ചെന്തെങ്കിലും ചെയ്യാൻ ആയിട്ട് രണ്ടാമതൊരു ഡേറ്റ് കൊടുക്കാനായിട്ടുള്ളൊരു ഒരു സംവിധാനം അവരുണ്ടാക്കണം. പണ്ടൊക്കെ അതുണ്ടായിരുന്നു, ഒരാൾ പൊട്ടിയത്. ഇപ്പം ഞാൻ അറിഞ്ഞതെന്താണെന്ന് വെച്ചാൽ ഇപ്പം ടൊവിനോ ആ ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറിന് വീണ്ടും ഒരു കാര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു പടം അദ്ദേഹം ചെയ്തു കൊടുക്കാമെന്ന് ആ പ്രൊഡ്യൂസറിൻ്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹം സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അതൊരു വലിയ കാര്യമാണ്. അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യണം ഇവരൊക്കെ. അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതല്ലേ ഒരു നല്ലൊരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിച്ച് പോകാൻ പറ്റുന്നത്. ഒരു പ്രൊഡ്യൂസർ പോയാൽ അത് അയാൾ കടപൂട്ടി പോകുന്ന രീതിയിലേക്ക് വരരുത്. കടപൂട്ടി പോയാലും കുഴപ്പമില്ല, അയാളുടെ വീടും വിറ്റ് ഭാര്യയുടെ കെട്ടുതാലി വരെ വിറ്റ് പോകുന്ന ഒരു രീതിയിലേക്ക് സിനിമ വരരുത് എന്നുള്ളൊരാഗ്രഹം കൊണ്ടാണ് ഇത് പറയുന്നത്. അപ്പോൾ ഇതൊരു ചർച്ചയുടെ തുടക്കമാണ്. ഇത് വരട്ടെ, വന്ന് കാര്യങ്ങൾ സംസാരിക്കുക എല്ലാവരും കൂടെ. അല്ലാതെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും വിരോധമായിട്ട് എടുത്തിട്ട് കാര്യമില്ല. ഇതൊരു വലിയൊരു ഇൻഡസ്ട്രിയാണ്. ആ ഇൻഡസ്ട്രിക്കകത്ത് എല്ലാവരും സൗഹൃദപരമായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്. പണ്ട് മുതലേ ഇത് അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവർ, ഞാൻ ചോദിച്ചോട്ടെ, ഈ ആർട്ടിസ്റ്റുകളൊക്കെ എന്നാണ് പ്രൊഡക്ഷൻ തുടങ്ങിയത്? കോവിഡിൻ്റെ സമയം കഴിഞ്ഞ ഉടനെയാണ് പ്രൊഡക്ഷൻ. അതിനു മുമ്പ് ഇവർ ആരെങ്കിലും പടം ഷൂ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടോ? മോഹൻലാൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, ദിലീപ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട് അതിനു മുമ്പ്. എന്ന് വെച്ചാൽ ഇത് മുഴുവൻ കണ്ടത് ഒ ടി ടി എന്ന് പറയുന്ന ഒരു ഒരു റവന്യൂ കണ്ടുകൊണ്ടാണ് തുടങ്ങിയിരിക്കുന്നത്. അതിവിടെ തകർന്നു. ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവാനും പ്രൊഡ്യൂസേഴ്സ് കിടന്ന് ബഹളം ഉണ്ടാക്കാനും ഒക്കെ കാര്യം എന്താണ്? ഒ ടി ടി എന്ന് പറയുന്ന ഒരു സാ ഒരു ഒരു വലിയൊരു മല ഇടിഞ്ഞ് താഴെ പോയി.
വലിയ വലിയ കളക്ഷൻ ഉണ്ടായിരുന്ന ഒരു സംഭവമായിരുന്നു. വലിയൊരു കളക്ഷനല്ല, വലിയൊരു രീതിയിലൊരു പൈസ വന്നുകൊണ്ടിരുന്ന സ്ഥലത്ത് ആദ്യം നമുക്ക് വന്നുകൊണ്ടിരുന്ന സാറ്റലൈറ്റിൻ്റെ പൈസയായിരുന്നു. അന്ന് ഇതുപോലെ കുറേ പടങ്ങൾ വന്ന് കുറേ പടങ്ങൾ പൊട്ടിപ്പോയി. സാറ്റലൈറ്റിൽ കുറേ പൈസ ഉണ്ടാക്കിയ ആൾക്കാർ. ഒ ടി ടി വന്നപ്പോഴത്തേക്ക് ഒ ടി ടിയുടെ സമയത്ത് നല്ല രീതിയിൽ പൈസ കിട്ടിക്കൊണ്ടിരുന്നു. നാൽപ്പത്തിരണ്ടും അമ്പതും ലക്ഷം രൂപ, നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയ്ക്ക് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ പൊക്കോണ്ടിരുന്ന ഒ ടി ടി പ്ലാറ്റ്ഫോമിൻ്റെ കാശിപ്പം നേരെ ഇടിഞ്ഞ് കുത്തി ഇങ്ങ് താഴെ പോരുകയാണ്. ഇപ്പോൾ അവർ പറയുന്ന റേറ്റിലെ പടം എടുക്കുന്നുള്ളൂ. പിന്നെ അവരുടെ പേയ്മെൻറ്റ് കിട്ടുന്നത് തന്നെ എങ്ങനെയാണ്? അഞ്ചോ ആറ് മാസം കഴിഞ്ഞിട്ടാണ്, ഓരോ മാസമായിട്ടാണ് അവരുടെ പേയ്മെൻറ്റ്. അവരങ്ങനെ തരത്തുള്ളൂ. ഇപ്പം ഞാനെടുത്ത കഴിഞ്ഞ പടത്തിലും എനിക്ക് പേയ്മെൻറ്റ് തന്ന ആറ് മാസം കൊണ്ടാണ് അവർ പേയ്മെൻറ്റ് തരുന്നത്. അവരുടെ രീതി അതാണ്. അപ്പോൾ ഈ ആറ് മാസം കൊണ്ട് പൈസ കിട്ടിയാൽ എങ്ങനെ മുതലാവും എന്ന് ആലോചിച്ച് നോക്കും. നമ്മൾ ഫൈനാൻസ് ചെയ്യുന്ന നമ്മൾ ഫൈനാൻസ് എടുത്തൊരു പടം ചെയ്യുമ്പോൾ ആ ഫൈനാൻസറെ സെറ്റിൽ ചെയ്യണം റിലീസിന് മുമ്പ്. ആ റിലീസിന് മുമ്പ് സെറ്റിൽ ചെയ്യുമ്പോൾ ഈ പൈസയൊക്കെ കൂടെ കണ്ടുകൊണ്ടാണ് എല്ലാവരും പടം എടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ സെറ്റിൽ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ചില ചില പടങ്ങൾ അവർ മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം മാർച്ചിൽ റിലീസ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഫെബ്രുവരിയിൽ റിലീസ് ചെയ്യേണ്ട പടം ജൂണിലേക്കാക്കി. അപ്പം അവർ പറയുന്നതനുസരിച്ച് നമ്മളിപ്പോൾ സിനിമ ചെയ്യേണ്ട ഒരു ഗതികേടിലാണ്, അങ്ങോട്ട് മാറ്റി വെക്കേണ്ടി വരും. എന്ന് വെച്ചാൽ അവരപ്പോഴേ ഒരു പൈസ പമ്പ് ചെയ്യാനൊക്കത്തുള്ളൂ. അപ്പോൾ ഈ നാല് മാസം ഈ പ്രൊഡ്യൂസറുടെ ഈ ഇൻട്രസ്റ്റ് വീണ്ടും കൂടുകയാണ്. അപ്പോൾ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ കൂടുകയാണ് വലിയ തോതിൽ. ഇപ്പോൾ എല്ലാവരും വലിയ പൈസ വെച്ചിട്ടല്ല പടം ചെയ്യുന്നത്. അതാണ് ഇവരുടെ തെറ്റിദ്ധാരണ. ഈ എല്ലാവരുടെയും ജനങ്ങളുടെയൊക്കെ വിചാരം ഈ പ്രൊഡ്യൂസർമാരെന്ന് പറയുന്നത് വലിയ ചാക്കി കെട്ടി പൈസ കൊണ്ട് വരുന്നത് കഷ്ടം കഷ്ടമാണ് എല്ലാവരുടെയും കാര്യം. നമ്മൾ ഞാൻ പറയണതെന്ന് വെച്ചാൽ ട്രിപ്പിൾ ഫൈവ് സിഗരറ്റിൻ്റെ പാക്കറ്റിൽ ബീഡി ഇട്ടുകൊണ്ട് നടക്കുന്നതാണ് നമ്മുടെ പ്രൊഡ്യൂസർമാർ. അങ്ങനത്തെ ഗതികേടിലാണ് ഉള്ളത്. കഷ്ടമാണ്. പക്ഷെ അവർ എന്നിട്ടും ഇതിനോടൊരു താല്പര്യം തോന്നിയിട്ട് എവിടുന്നെങ്കിലും പൈസ കടം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഒരു സിനിമ ചെയ്യുമ്പോഴത്തേക്ക് ആ സിനിമയ്ക്കകത്ത് റവന്യൂ വരുന്നില്ല എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഈ ബഹളം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? റവന്യൂ കൂടിയിരുന്ന സമയത്ത് ഇവർ വലിയ കാശ് വാങ്ങിച്ചുകൊണ്ടിരുന്നു. റവന്യൂ കുറയുമ്പോൾ അവരതനുസരിച്ച് കുറയ്ക്കണ്ടേ? ഞാനൊരു പ്രൊഡ്യൂസർ എന്നുള്ള നിലയിൽ ഞാനും നിങ്ങളും തമ്മിൽ പടം ചെയ്യുമ്പോൾ എനിക്കും കൂടെ എന്ത് എന്തെങ്കിലും കിട്ടും എന്നല്ലേ ചോദിക്കണ്ടേ? ഞാൻ മുഴുവൻ നഷ്ടം സഹിച്ചോണമെന്ന് പറയുന്നത് എന്താണ്? ഇപ്പം ലാഭം കിട്ടിയാൽ നമ്മൾ കൊടുക്കാം, നഷ്ടം വരുമ്പോൾ അവരും സഹിക്കണം, അതേ നമ്മൾ പറയുന്നുള്ളൂ. അതിനെന്താണ് തെറ്റ്?
ശ്രീ ആന്റണി പെരുമ്പാവൂരിന് പിന്നിൽ വേറെ പലരുമുണ്ട് എന്ന് തന്നെയാണ് സാർ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ആൻ്റണി ഇതൊന്നും സംസാരിക്കുന്ന ആളല്ല, അങ്ങനെ ഒരാളേ അല്ല ആൻ്റണി. വല്ലാത്ത, എനിക്ക് ആൻ്റണി എത്രയോ കാലം മുമ്പ് അറിയാം. ആൻ്റണി മോഹൻലാലിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ വരുന്ന സമയം മുതൽ എനിക്ക് ആൻ്റണി അറിയാവുന്നതാണ്. അപ്പോൾ ആൻ്റണി അങ്ങനെയൊന്നുമല്ല. ആൻ്റണി ഇത് ആൻ്റണി ആരോ പിന്നിൽ നിന്ന് ആൻ്റണിയെ ഇത് ചലിപ്പിക്കുകയാണ്, അല്ലാതെ വേറെ ആരുമല്ല.